ഒരുപാട് പരിമിതികളുള്ള പ്ലെയറാണ് ദീപ്തി ശർമ്മ. പക്ഷേ ഇന്ത്യൻ ടീമിലെ ഏറ്റവും മികച്ച ടീം പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ ദീപ്തിയുടെ പേരല്ലാതെ മറ്റൊന്നും ആർക്കും പറയാനുമുണ്ടാവില്ല. പലപ്പോഴും ക്യാപ്റ്റന്റെ ഗോ ടു ബൗളർ. പവർ പ്ലേയിലും മിഡിലും ഓർഡറിലും ഡെത്തിലും പന്തെറിയാനും എതിർ ബാറ്റർമാരെ വരിഞ്ഞു കെട്ടാനും ദീപ്തിയോളം കഴിവ് മറ്റാർക്കുമില്ല. ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോഴെല്ലാം തന്നെ നൂറ് ശതമാനം പുറത്തെടുത്താലും ചിലപ്പോഴൊക്കെ ദീപ്തിയുടെ പരിമിതികൾ ആ എഫക്റ്റുകളെ മായ്ച്ചു കളയാറുണ്ട്. അതുകൊണ്ട് തന്നെ ദീപ്തിയുടെ പ്രകടനങ്ങളെ വില കുറച്ച് കാണാനും കളിയാക്കാനുമാണ് ആളുകൾ കൂടുതലും ശ്രമിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദീപ്തിയെ സംബന്ധിച്ചിടത്തോളം പുതിയ തിരിച്ചറിവുകളുടെ വർഷമായിരുന്നു. വിമൻസ് ക്രിക്കറ്റിൽ ഉരിഞ്ഞു തിരിഞ്ഞു വരുന്ന പവർ ഗെയിമിൽ തന്റേതായ സംഭാവന നൽകാൻ കഠിനമായി പരിശ്രമിച്ച ഒരു വർഷം. ആദ്യ ബോൾ മുതൽ ഇന്റന്റോടെ കാൽക്കുലേറ്റഡ് അറ്റാക്കുമായി ദീപ്തിയുടെ പുതിയൊരു വേർഷനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവതരിച്ചത്. ഈ വർഷം ആറ് അർദ്ധ സെഞ്ചുറികളുടെ അകമ്പടിയോടെ പതിനേഴ് ഇന്നിങ്സുകളിൽ നിന്നും നാൽപ്പത്തൊമ്പത് പോയിന്റ് അറുപത്തി ആറ് ശരാശരിയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് റൺസാണ് ദീപ്തി നേടിയത്. ശരാശരിയേക്കാളും ഏറ്റവും ഇംപ്രസീവായത് അത് നേടിയ രീതിയിലാണ്. കരിയറിൽ ഒരിക്കൽ പോലും എഴുപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിന് മുകളിൽ പോകാത്ത ദീപ്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കളിച്ചത് തൊണ്ണൂറ്റൊമ്പത് സ്ട്രൈക്ക് റേറ്റിൽ, കൂടാതെ മുപ്പത്തൊമ്പത് വിക്കറ്റുകളും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മികച്ച ഓൾറൗണ്ടർ പട്ടികയിൽ തീർച്ചയായും ആദ്യ സ്ഥാനങ്ങളിലൊന്ന് ദീപ്തിയും ഉണ്ടാകും. തന്റെ ഗെയിമിൽ വരുത്തിയ മാറ്റങ്ങളുടെ റിസൾട്ട് ഒടുവിൽ ലോകകപ്പ് പ്ലെയർ ഓഫ് the സീരീസോടെ പൂർണ്ണമായിരിക്കുകയാണ്. ഫൈനലിൽ അത്ര തന്നെ ബോളിൽ നേടിയ അമ്പത്തെട്ട് റൺസും അഞ്ച് വിലപ്പെട്ട വിക്കറ്റുകളും, ടൂർണമെന്റിൽ ഇരുന്നൂറ്റി പതിനഞ്ച് റൺസും ഇരുപത്തിരണ്ട് വിക്കറ്റുകളും. ഇതുവരെയും തന്റെ പ്രകടനങ്ങൾക്ക് വില കൽപ്പിക്കാതിരുന്നവരുടെ മുന്നിൽ ഇന്ത്യൻ വുമൻസ് ടീം ആദ്യമായി നേടിയ ഏകദിന ലോകകപ്പിലെ പ്ലെയർ ഓഫ് the series പുരസ്കാരം ഇനിയെന്നും മായാതെ നിൽക്കും.